മുട്ടിൽ മരമുറി കേസിൽ തുടരന്വേഷണ സാധ്യതയടക്കം പരിശോധിക്കാൻ ക്രൈംബ്രാഞ്ച് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉന്നതതല യോഗം ചേരും. Crime branch A D G P H വെങ്കിടേഷിനെ കൂടാതെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പിയും രണ്ട് എസ് പിമാരും യോഗത്തിൽ പങ്കെടുക്കും.
മുട്ടിൽ മരംമുറി കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട special public prosecutor advocate Joseph Mathew ഈ മാസം എട്ടാം തീയതിയാണ് ക്രൈംബ്രാഞ്ച് എ ഡി ജി പിക്ക് കത്തയച്ചത്. കേസിൽ സുൽത്താൻ ബത്തേരി കോടതിയിൽ അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രം അതീവ ദുർബലമാണെന്നും തുടരന്വേഷണമില്ലാതെ മുന്നോട്ടു പോയാൽ കോടതിയിൽ തിരിച്ചടിയുണ്ടാകുമെന്നുമാണ് പതിനെട്ട് പേജ് വരുന്ന കത്തിലെ പ്രധാന വാദം. മരമുറിയുമായി ബന്ധപ്പെട്ട വനം വകുപ്പ് രജിസ്റ്റർ ചെയ്ത നാൽപ്പത്തിമൂന്ന് കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കാത്തത് പോലീസ് കേസിനെ ബാധിക്കുമെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ മാസം പതിനാറാം തീയതി കേസ് അന്വേഷിക്കുന്ന ഡിവൈഎസ്പി വി വി ബെന്നിക്കും അഡ്വക്കേറ്റ് ജോസഫ് മാത്യു കത്തയച്ചിരുന്നു. കേസ് വാദിക്കുന്ന സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വാദങ്ങൾ അവഗണിച്ചാൽ കേസിൽ തിരിച്ചടിയുണ്ടാകുമെന്ന വിലയിരുത്തലിലാണ് എ ഡി ജി പി അടക്കമുള്ള ഉദ്യോഗസ്ഥർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ നാലിനാണ് പ്രത്യേക അന്വേഷണ സംഘം സുൽത്താൻ ബത്തേരി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. റിപ്പോർട്ടർ ചാനൽ ഉടമകളും സഹോദരങ്ങളുമായ റോജോ അഗസ്റ്റിൻ, ആന്റോ അഗസ്റ്റിൻ, ജോസ് കുട്ടി അഗസ്റ്റിൻ എന്നിവരാണ് കേസിലെ മുഖ്യപ്രതികൾ. തസ്ലീം പുന്നക്കാടൻ, Jaihind news, Wayanad.